കുറച്ച് ദിവസങ്ങളായി യു എ ഇയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കും അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്കുമൊക്കെ ഒരു തിരിച്ചടിയായി ഒരു കമ്പനിയിൽ ഒരു രാജ്യത്ത് നിന്നുള്ള ജീവനക്കാർ എൺപത് ശതമാനത്തിൽ കൂടാൻ പാടില്ലെന്നറിയിച്ച് വിസ നിരസിച്ചു വരികയായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരം അപേക്ഷകൾ യു എ ഇ സ്വീകരിച്ചു തുടങ്ങിയെന്ന ഒരു ആശ്വാസ വാർത്ത വരുന്നുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യക്കാരുടെ വിസ അപേക്ഷകൾ വീണ്ടും സ്വീകരിച്ചു തുടങ്ങിയതായി കമ്പനികൾ അറിയിച്ചു. ജീവനക്കാരെ നിയമിക്കുമ്പോൾ ജനസംഖ്യാപരമായ വൈവിധ്യം ഉറപ്പാക്കണമെന്ന സന്ദേശമാണ് വിസ അപേക്ഷകൾ നിരസിക്കുമ്പോൾ മറുപടിയായി ലഭിച്ചിരുന്നത്. ഈ മാസം പത്തൊൻപതിന് പ്രാബല്യത്തിൽ വന്ന നിയമപ്രകാരമാണിത്. ഒരു കമ്പനിയിൽ ഒരു രാജ്യത്ത് നിന്നുള്ള ജീവനക്കാർ എൺപത് ശതമാനത്തിൽ കൂടാൻ പാടില്ലെന്നും ഇരുപത് ശതമാനം മറ്റ് രാജ്യക്കാരെ നിയമിക്കണമെന്നുമായിരുന്നു വ്യവസ്ഥ. കൂടാതെ പുതുതായി നിയമിക്കുന്ന അഞ്ചു പേരിൽ ഒരാൾ വിദേശ രാജ്യത്ത് നിന്നുമായിരിക്കണം. തൊഴിലാളി അനുപാതത്തിൽ ഇളവ് നൽകിയോ എന്ന കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടില്ലെങ്കിലും ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളുടെയും വിസ അപേക്ഷകൾ ഇന്നലെ മുതൽ സ്വീകരിച്ചു തുടങ്ങിയതായി കമ്പനികൾ അറിയിച്ചു. ഇത്തരം വിസ അപേക്ഷകൾ നിരസിച്ചുകൊണ്ടുള്ള പോപ്പപ്പ് സന്ദേശങ്ങളും ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ തടസ്സമില്ലാതെ വിസ പാസാക്കുന്നുണ്ട്.